വയനാട്ടിൽ കുഴിബോംബ് വെച്ചതുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ മാവോയിസ്റ്റ് നേതാവ് തൃശൂർ ഏവണ്ണൂർ പടിഞ്ഞാറേത്തറ വീട്ടിൽ മനോജിന്റേത് ദുരൂഹ ജീവിതം. ബ്രഹ്മപുരത്തെ അനുഭാവികളിൽ നിന്ന് ഫണ്ട് ശേഖരിച്ച് മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെ എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ നിന്നാണ് ഭീകരവിരുദ്ധ സേന ഇയാളെ പിടികൂടിയത്. വയനാട്ടിലെ കബനി ദളത്തിലെ പ്രധാനിയാണ്. ആഷിഖെന്നും അറിയപ്പെടുന്നു മനോജെന്ന് എ ടി എസ് അറിയിച്ചു. പതിനാല് യു എ പി എ കേസുകളിൽ പ്രതിയാണ്. സ്പെഷ്യൽ ഓപ്പറേഷൻസ് എസ് പി തപോഷ് ബസുമതാരിയുടെ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോഴാണ് മാവോയിസത്തിൽ ആകൃഷ്ടനായത്. എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കാതെ കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് ബി എയും എം എയും നേടി. മനോജിനെ കാണാനില്ലെന്ന് കഴിഞ്ഞ വർഷം വീട്ടുകാർ വിയ്യൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് വയനാട്ടിൽ മാവോയിസ്റ്റ് പ്രവർത്തനമാണെന്ന് കണ്ടെത്തിയത്. വയനാട്ടിൽ ശേഷിക്കുന്ന നാല് മാവോയിസ്റ്റുകളിൽ ഒരാളാണ്. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി സി പി മൊയ്തീൻ, വയനാട് സ്വദേശി സോമൻ, തമിഴ്നാട് സ്വദേശി സന്തോഷ് എന്നിവരാണ് മറ്റുള്ളവർ. രാമവർമ്മപുരം വിമല കോളേജിന് പിന്നിൽ താമസിച്ചിരുന്ന മനോജ് അഞ്ചു വർഷമായി തിരുവനന്തപുരത്താണ്. അപൂർവമായാണ് നാട്ടിലെത്തിയിരുന്നത്. നാട്ടുകാരുമായി ബന്ധമില്ല. തിരുവനന്തപുരത്ത് പി ജി വിദ്യാർത്ഥിയായ ശേഷം മാവോയിസ്റ്റ് പ്രവർത്തനം സജീവമാക്കിയിരുന്നു. മാവോയിസ്റ്റുകൾക്കിടയിലെ സന്ദേശവാഹകനാണെന്നാണ് വിവരം. വയനാട്ടിലെ കുഴിബോംബ് കണ്ടെടുത്തത് മുതൽ തീവ്രവാദ വിരുദ്ധ സേനയുടെ നിരീക്ഷണത്തിലായിരുന്നു.